ഫാദർ വർഗീസ് മണവാളന് വൈദിക മന്ദിരത്തിലും ഇനി താമസിക്കാനാകില്ല. ഏറെ നാളായി അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ ശിഷ്ടകാലം യഥേഷ്ടം ജീവിക്കാൻ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ വഴി തെളിയുന്നു. എറണാകുളം saint Mary's cathedral basilica administrator സ്ഥാനത്ത് നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ നീക്കം ചെയ്ത ഫാദർ വർഗീസ് മണവാളനാണ് ഇനി വൈദിക മന്ദിരത്തിലും താമസിക്കാൻ അവസരം ഇല്ലാതാകുന്നത്. പാവം വർഗീസ് മണവാളൻ ഇനി എവിടെ താമസിക്കുമെന്ന് കണ്ടറിയണം. ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് ക്രിസ്മസ് കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും. സഭയെ അനുസരിക്കാതെ സ്വയം അധികാരി ചമയുന്ന വൈദികർക്കുള്ള ഉത്തമ ഉദാഹരണമാകും മണവാളൻ അച്ഛന്റെ അവസ്ഥ. അറിയാത്ത കുഞ്ഞിന് ചൊറിയുമ്പോൾ അറിയും എന്ന പോലെയാകും കാര്യങ്ങളെന്ന് വിമത വൈദികർക്കും മനസ്സിലാകും. ഫാദർ മണവാളനെ ബസിലിക്കയിൽ നിന്ന് നീക്കിയ ശേഷം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ മാർ പുത്തൂർ ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും വിമത പിന്തുണയിൽ ബസിലിക്കയിൽ തുടരാമെന്ന് മണവാളൻ അച്ഛൻ വ്യാമോഹിച്ചു. വേണ്ടി വന്നാൽ മെത്രാനായി വാഴിക്കാമെന്നും പകയുടെ ചെകുത്താനായ താടിക്കാരൻ വിമത വിദ്വേഷി നേതാവ് അറിയിച്ചിരുന്നുവത്രേ. പതിവ് പോലെ അണികൾക്ക് വീര്യം പകരാൻ താടിക്കാരൻ നാല് കാര്യങ്ങൾ ചെയ്തു. ആദ്യമായി കുപിതനായി പതിവ് വിഷം ചീറ്റൽ സമൂഹ മാധ്യമങ്ങൾ വഴി. ആരും ഇയാളെ മൈൻഡ് ചെയ്തില്ല. ഇതോടെ വൈരാഗ്യം ഇരട്ടിയായി. ഫാദർ മണവാളൻ പുറത്താക്കപ്പെട്ട ബസിലിക്കായിൽ വിമത വിദ്വേഷി ഒരുപറ്റം ഗുണ്ടാപ്പടയെ അച്ഛന് കൂട്ടിരുത്തി. വനിതകൾ രാത്രിയിൽ അച്ഛന് കൂട്ടിരുന്നത് എങ്ങും വിവാദമായതോടെ വീട്ടുകാർ ഇടപെട്ട് ഇവരെ തിരികെ വിളിച്ചു. ഇതോടെ ആകെ ചളിപ്പായി. രണ്ടാം തന്ത്രവും പാളി. തുടർന്ന് മൂന്നും നാലും തന്ത്രങ്ങൾ പുറത്തെടുത്തു. ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായി തുടരാമെന്ന വ്യാമോഹത്തിൽ പോലീസ് സംരക്ഷണം തേടി കോടതിയിലെത്തി. കോടതിക്കും കാര്യം മനസ്സിലായി. ജഡ്ജിയുടെ ചോദ്യം കേട്ട് അച്ഛൻ ഞെട്ടിപ്പോയി. ജഡ്ജി ചോദിച്ചു, നിങ്ങളെ ഓഫീസിൽ നിന്ന് റിമൂവ് ചെയ്തതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്ന ചോദ്യത്തോടെ മണവാളൻ അച്ഛൻ ചൂളിപ്പോയി. ഉത്തരം മുട്ടി ഗദ്ഗത കണ്ഠനായതോടെ താടിക്കാരൻ തട്ടിപ്പുകാരന്റെ നാലാം തന്ത്രമായി. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്ത് പുറത്തുപോയ സമയം നോക്കി ബസിലിക്കായ്ക്ക് പുതിയ ഗേറ്റ് പിടിപ്പിക്കാൻ വിമതർ തീരുമാനിച്ചു. ഇതോടെ വർഗീസ് അച്ഛന്റെ അടിത്തറ ഇളകിയ കോട്ട വിമതർ വെൽഡ് ചെയ്ത് ഉറപ്പിക്കാൻ ശ്രമം തുടങ്ങി. ഗേറ്റും താഴും മാറ്റി സ്ഥാപിക്കാൻ വെൽഡിംഗ് മെഷീനും ലോറിയും സർവ്വവിധ സംവിധാനങ്ങളുമായി പണി തകൃതി. സംഭവമറിഞ്ഞ് എത്തിയ വിശ്വാസികളും തരിയൻ ഞാളിയത്തച്ഛനും പോലീസിൽ പരാതി നൽകി. പോലീസ് പട വന്ന് വിമതരെ തൂത്തുവാരിക്കൊണ്ടുപോയി. മണവാളൻ വരുമെന്ന പ്രതീക്ഷയിലാണ് വർഗീസച്ചൻ. സത്യം തിരിച്ചറിയുമ്പോഴേക്കും എന്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങളെത്തും. ഫാദർ മണവാളന്റെ അവസ്ഥയാകും തൃപ്പൂണിത്തുറ ഫൊറോന മുൻ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം പള്ളി മുൻ വികാരി തോമസ് വാളൂക്കാരൻ, മാതാനഗർ പള്ളി മുൻ വികാരി ബെന്നി പാലാട്ടി എന്നിവർക്കുമെന്നാണ് സൂചന. ഇവർക്കെല്ലാം ക്രിസ്മസ് കഴിയുന്നതോടെ ഇണ്ടാസ് കിട്ടും.